ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജീവ് ചന്ദ്രശേഖറെ കണ്ട് നന്ദി പറയാനാണ് കന്യാസ്ത്രീകളും കുടുംബാംഗങ്ങളും എത്തിയത്. അതേസമയം മലയാളികളായ ആർക്കും ജാതിയും മതവും നോക്കാതെ തുടർന്നും ബിജെപി സഹായം നൽകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണി വ്യക്തമാക്കി.
കന്യാസ്ത്രീകൾ നേരിട്ട് രണ്ട് സിസ്റ്റേഴ്സും അവരോടൊപ്പം തന്നെ അവരുടെ കൂട്ടത്തിൽ മറ്റൊരു സിസ്റ്ററും ഇന്നിവിടെ വന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ കണ്ടു. രാജീവ്ജിയെ നേരിട്ട് വന്നൊന്ന് കാണണം എന്നവർക്കൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ, സിസ്റ്ററിൻ്റെ സഹോദരൻ തന്നെ ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു, രാജീവ്ജിയുടെ ഇടപെടൽ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടപെടൽ, അതിനൊരു വ്യക്തിപരമായി വന്നൊരു നന്ദി പറയണം എന്ന് കുറച്ച് ദിവസമായിട്ട് അവരുടെ ആഗ്രഹമുണ്ടായിരുന്നു. ആ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റർമാരിവിടെ വന്നത്. ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്. അത് ഈ കേസ് അതിന് മുമ്പോട്ടുള്ള ഓരോ നാൾ വഴിയിലും ഞങ്ങളൊപ്പം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ആദ്യമേ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും എന്ന് അവർ പറഞ്ഞതുപോലെ ഒരു പ്രതീക്ഷയുമായിട്ടാണ് അവർ മടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്കും ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായവും ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഏതൊരു മലയാളിയും, അത് ഞങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങുന്നത്. അത് ഏത് മതത്തിൽപ്പെട്ട ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ പോലും ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കാൻ ശ്രമിക്കും.